ഹായ് ഹലോ ഫ്രണ്ട്സ്, സ്റ്റഡി ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ISROയുമായി ബന്ധപ്പെട്ട് നമ്മൾ രണ്ട് വീഡിയോയിൽ ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ട് SCERT text ബുക്കിൽ നൽകിയിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ അഞ്ചാം ക്ലാസ്സിലെ ഒൻപതാമത്തെ പാഠപുസ്തകം സയൻസിലെ ഒൻപതാമത്തെ പാഠത്തിൽ ബഹിരാകാശം വിസ്മയങ്ങളുടെ ലോകം എന്ന പാഠത്തിൽ നിന്നും ISROയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ കണ്ടു. എന്നാൽ അതുകൂടി ഡിസ്കസ് ചെയ്തിട്ട് നമുക്ക് അടുത്ത പുതിയ ഒരു ടോപ്പിക്കിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് അതാണ്, ISROയുമായി ബന്ധപ്പെട്ട് അല്ലേ. ഭൂമിയുടെ ഗോളാകൃതി നേരിൽ കാണാൻ ആദ്യമായി അവസരം ലഭിച്ച വ്യക്തി ആരാണ്? യൂറി ഗഗാറിനാണ്. ഭൂമിയുടെ ഗോളാകൃതി ആദ്യമായിട്ട് നേരിൽ കാണാൻ ആദ്യമായി അവസരം ലഭിച്ച വ്യക്തിയാണ് യൂറി ഗഗാറിൻ. ഭൂമിയോടൊപ്പം കാണുന്ന അന്തരീക്ഷവും ഭൂമിയുടെ ഭാഗം തന്നെയാണ്. മുകളിലേക്ക് ചെല്ലുന്തോറും ആ വായുമണ്ഡലം എന്താണ്? നേർത്ത് വരുന്നു എന്നുള്ളത് ഓർത്തിരിക്കുക കേട്ടോ. മുകളിലേക്ക് ചെല്ലുന്തോറും വായുമണ്ഡലം നേർത്ത് വരുന്നുണ്ട്. അത് ആ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞ ഒരു പോയിന്റാണ്. ഭൂമിയുടെ അന്തരീക്ഷത്തിനപ്പുറം വിശാലമായ ശൂന്യപ്രദേശമുണ്ട്. ഭൂമിയുടെ അന്തരീക്ഷത്തിന് അപ്പുറമുള്ള വിശാലമായ ശൂന്യപ്രദേശം അറിയപ്പെടുന്നതാണ് ബഹിരാകാശം എന്നത്. അപ്പൊ രണ്ടാമത്തെ ചോദ്യം എന്താണ്? ഭൂമിയുടെ അന്തരീക്ഷത്തിന് അപ്പുറമുള്ള വിശാലമായ ശൂന്യപ്രദേശം അറിയപ്പെടുന്നതാണ് ബഹിരാകാശം. എന്താണ് ബഹിരാകാശം എന്ന് ചോദിച്ച ഓപ്ഷൻസ് തന്നാൽ ഓർത്തിരിക്കുക, ഭൂമിയുടെ അന്തരീക്ഷത്തിന് അപ്പുറമുള്ള വിശാലമായ ശൂന്യപ്രദേശം അറിയപ്പെടുന്നതാണ് ബഹിരാകാശം. ഇനി ബഹിരാകാശത്ത് ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള ആകാശഗോളം ഏതാണ്? ബഹിരാകാശത്ത് ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള ആകാശഗോളം ചന്ദ്രനാണ്. ബഹിരാകാശത്ത് ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള ആകാശഗോളം ചന്ദ്രൻ. ആദ്യ ബഹിരാകാശ സഞ്ചാരി എന്നറിയപ്പെടുന്നത് ആരാണ്? യൂറി ഗഗാറിനാണ്. ആദ്യ ബഹിരാകാശ സഞ്ചാരി യൂറി ഗഗാറിനാണ്. യൂറി ഗഗാറിൻ അദ്ദേഹം ബഹിരാകാശത്ത് എത്തിയത് 1961 ഏപ്രിൽ 12-നാണ്. അപ്പോൾ ഭൂമിയുടെ ഗോളാകൃതി നേരിൽ കാണാൻ ആദ്യമായി അവസരം ലഭിച്ച വ്യക്തിയും യൂറി ഗഗാറിനാണ്. എന്നാൽ ആദ്യ ബഹിരാകാശ സഞ്ചാരി എന്നറിയപ്പെടുന്നത് യൂറി ഗഗാറിനാണ്. യൂറി ഗഗാറിൻ ബഹിരാകാശത്ത് എത്തിയതെന്ന് എന്ന് ചോദിച്ചാൽ 1961 ഏപ്രിൽ 12. ഇതൊക്കെ ടെക്സ്റ്റ് ബുക്കിലുള്ളതാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി യൂറി ഗഗാറിനെ ബഹിരാകാശത്ത് എത്തിച്ച പേടകം എന്ന് പറയുന്നത് വോസ്റ്റോക്ക് 1 ആണ്. യൂറി ഗഗാറിനെ ബഹിരാകാശത്ത് എത്തിച്ച പേടകം വോസ്റ്റോക്ക് 1 ആണ്. വോസ്റ്റോക്ക് 1 എന്ന ബഹിരാകാശ പേടകം ഏത് രാജ്യത്തിൻ്റേതായിരുന്നു എന്ന് ചോദിച്ചാൽ സോവിയറ്റ് യൂണിയനാണ്. ഏത് രാജ്യത്തിൻ്റേതായിരുന്നു എന്ന് ചോദിച്ചാൽ സോവിയറ്റ് യൂണിയൻ. യൂറി ഗഗാറിനെ ബഹിരാകാശത്തെത്തിച്ച പേടകം വോസ്റ്റോക്ക് 1 ആണ്. വോസ്റ്റോക്ക് 1 എന്നാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. വോസ്റ്റോക്ക് 1 എന്ന ബഹിരാകാശ പേടകം ഏത് രാജ്യത്തിൻ്റേതായിരുന്നു എന്ന് ചോദിച്ചാൽ സോവിയറ്റ് യൂണിയനാണ്. Soviet Union. എന്താണ് കൃത്രിമോപഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ അതുകൂടി ഒന്ന് പറഞ്ഞിട്ട് പോകാം. വിവിധ ആവശ്യങ്ങൾക്കായിട്ട് മനുഷ്യൻ ബഹിരാകാശത്തേക്ക് അയക്കുന്ന ഉപകരണങ്ങൾ അടങ്ങിയ പേടകങ്ങളാണ് കൃത്രിമ ഉപഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. വിവിധ ആവശ്യങ്ങൾക്കായിട്ട് മനുഷ്യൻ ബഹിരാകാശത്തേക്ക് അയക്കുന്ന ഉപകരണങ്ങൾ അടങ്ങിയ പേടകങ്ങളാണ് എന്ത്? കൃത്രിമ ഉപഗ്രഹങ്ങൾ. അപ്പൊ നമുക്ക് ഏഴാമത്തെ ഒരു ചോദ്യത്തിലേക്ക് പോകാം. ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം എന്ന് പറയുന്നത് ഏതാണ്? സ്പുട്നിക് 1 ആണ്.
ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം എന്ന് പറയുന്നത് സ്പുട്നിക് 1 ആണ്. സ്പുട്നിക് 1 ഏതു രാജ്യത്തിൻ്റെ സംഭാവനയായിരുന്നു എന്ന് ചോദിച്ചാൽ സോവിയറ്റ് യൂണിയനാണ് കേട്ടോ. സ്പുട്നിക് 1 ഏത് രാജ്യത്ത്, എട്ടാമത്തെ ചോദ്യം ശ്രദ്ധിക്കുക, സ്പുട്നിക് 1 ഏത് രാജ്യത്തിൻ്റെ എന്നാണ്, ഏത് രാജ്യത്തിൻ്റെ സംഭാവനയാണ് എന്ന് ചോദിച്ചാൽ സോവിയറ്റ് യൂണിയനാണ്. ഇതില്ല. സ്പുട്നിക് 1 എന്നത് ഏത് രാജ്യത്തിൻ്റെ സംഭാവനയാണ്? സോവിയറ്റ് യൂണിയൻ്റേതാണ്. ഇനി സ്പുട്നിക് 1 വിക്ഷേപിച്ച വർഷം എന്നെന്ന് ചോദിച്ചാൽ 1957 ഒക്ടോബർ 4 സ്പുട്നിക് 1 വിക്ഷേപിച്ച വർഷം 1957 ഒക്ടോബർ 4. ഒക്ടോബർ 4. സ്പുട്നിക് 1-ന്റെ വിക്ഷേപണത്തോടെയാണ് ബഹിരാകാശ യുഗം തന്നെ ആരംഭിക്കുന്നത്. സ്പുട്നിക് 1-ന്റെ വിക്ഷേപണത്തോടെയാണ് ബഹിരാകാശ യുഗം ആരംഭിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ ബഹിരാകാശ വാരമായി ആഘോഷിക്കുന്നത്, അന്താരാഷ്ട്ര തലത്തിലെ ബഹിരാകാശ വാരമായി ആഘോഷിക്കുന്നത് ഒക്ടോബർ 4 മുതൽ 10 വരെയാണ്. ഒക്ടോബർ 4 മുതൽ 10 വരെയാണ് അന്താരാഷ്ട്ര തലത്തിലെ ബഹിരാകാശ വാരമായിട്ട് ആഘോഷിക്കുന്നത്. ഇനി ഏത് ഉടമ്പടിയുടെ ഓർമ്മയ്ക്കായിരുന്നു ബഹിരാകാശ വാരാചരണം നടന്നത്? ഏത് ഉടമ്പടിയുടെ ഓർമ്മയ്ക്കാണ് ബഹിരാകാശ വാരാചരണം നടന്നതെന്നറിയോ? അന്താരാഷ്ട്ര ബഹിരാകാശ സമാധാന ഉടമ്പടിയാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ സമാധാന ഉടമ്പടി അത് നടന്നത് 1957 ഒക്ടോബർ 10-നാണ്. അപ്പൊ അന്താരാഷ്ട്ര ബഹിരാകാശ സമാധാന ഉടമ്പടിയുടെ പ്രകാരം 1957 ഒക്ടോബർ 10-ന് നടന്ന അന്താരാഷ്ട്ര ബഹിരാകാശ സമാധാന ഉടമ്പടിയുടെ പ്രകാരമാണ് നമ്മൾ അന്താരാഷ്ട്ര തലത്തിലെ ബഹിരാകാശ വാരമായി ആചരിക്കുന്നത്. അപ്പോൾ ഒക്ടോബർ 4 എന്ന് പറയുന്നത് സ്പുട്നിക് 1 വിക്ഷേപിച്ച വർഷവും പിന്നെ ഉടമ്പടി ഉണ്ടായത് 1957 ഒക്ടോബർ 10-നും, അത് രണ്ടും കൂടിയും കൂട്ടിയിട്ടാണ് ഒക്ടോബർ 4 മുതൽ ഒക്ടോബർ 10 വരെ അന്താരാഷ്ട്ര ബഹിരാകാശ വാരമായി ആചരിക്കുന്നത് എന്ന് ഓർത്തിരിക്കുക. അടുത്തത് 12-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ആദ്യ കൃത്രിമ ഉപഗ്രഹം ഏതാണ്? ആര്യഭട്ടയാണ്. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ആര്യഭട്ടയാണ്. ആര്യഭട്ട വിക്ഷേപിച്ചത് 1975 ഏപ്രിൽ 19-ന്. ഇന്ത്യയുടെ ആദ്യ കൃത്രിമ ഉപഗ്രഹം ആര്യഭട്ട. ആര്യഭട്ട വിക്ഷേപിച്ചത് 1975 ഏപ്രിൽ 19. ടെക്സ്റ്റ് ബുക്കിൽ 1975 എന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ അതുമായി അനുബന്ധപ്പെട്ടിട്ട് അതിൻ്റെ ഡേറ്റും വർഷവും മാസവും ഒക്കെ ഒന്ന് ആലോചിച്ചിരിക്കുക. 1975 ഏപ്രിൽ 19-നാണ് ആര്യഭട്ട വിക്ഷേപിച്ചത്. അമേരിക്കയുടെ ആദ്യ ഉപഗ്രഹ വിക്ഷേപണം നടന്ന വർഷം 1958. അമേരിക്കയുടെ ആദ്യ ഉപഗ്രഹ വിക്ഷേപണം നടന്ന വർഷം 1958. ഇനി അടുത്തത് 14-ാമത്തെ ചോദ്യം, ആദ്യമായി ബഹിരാകാശത്തെത്തിയ ജീവിയാണ് ലൈക്ക എന്ന നായ. ആദ്യമായി ബഹിരാകാശത്തെത്തിയ ജീവിയാണ് ലൈക്ക എന്ന നായ. സോവിയറ്റ് യൂണിയന്റെ ലൈക്ക ബഹിരാകാശത്ത് എത്തിയ വർഷം 1957. സോവിയറ്റ് യൂണിയന്റെ ലൈക്ക ബഹിരാകാശത്തെത്തിയതെന്നാണ് 1957. അപ്പോൾ ആദ്യമായി ബഹിരാകാശത്തെത്തിയ ജീവി ഏതാണെന്ന് ചോദിച്ചാൽ ലൈക്ക എന്ന നായയാണ്.
ഓപ്ഷൻ ലൈക്ക പേരുകൾ തരാം, അല്ലെങ്കിൽ മൃഗങ്ങൾ തരാം. നായ, പശു, അല്ലെങ്കിൽ ആട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മൃഗങ്ങളുടെ പേര് തരാം. അപ്പോൾ നമ്മളെന്താണ്, നായയാണ് ആദ്യമായിട്ട് ബഹിരാകാശത്തെത്തിയ ജീവി, പേര് ലൈക്ക. ഇനി സോവിയറ്റ് യൂണിയൻ്റെ ലൈക്ക ബഹിരാകാശത്തെത്തിയ വർഷം ഏതെന്ന് ചോദിച്ചാൽ 1957 അടുത്തത് നമുക്ക് നോക്കാനുള്ളത് റോക്കറ്റുകളാണ്. റോക്കറ്റുകൾ ബഹിരാകാശ പഠനത്തിനായി കൃത്രിമ ഉപഗ്രഹങ്ങളെയും മനുഷ്യനെയും ബഹിരാകാശത്ത് എത്തിക്കാൻ ഉപയോഗിക്കുന്ന വിക്ഷേപണ വാഹനങ്ങളെയാണ് നമ്മൾ റോക്കറ്റുകൾ എന്ന് പറയുന്നത്. ബഹിരാകാശ പഠനത്തിനായിട്ട് കൃത്രിമ ഉപഗ്രഹങ്ങളെയും മനുഷ്യനെയും ബഹിരാകാശത്ത് എത്തിക്കാൻ ഉപയോഗിക്കുന്ന വിക്ഷേപണ വാഹനങ്ങളാണ് റോക്കറ്റുകൾ. റോക്കറ്റുകളുടെ മുഖ്യധർമ്മം എന്ന് പറയുന്നത് എന്താണ്? ഭൂമിയുടെ ആകർഷണത്തെ അതിജീവിച്ച് മനുഷ്യനെയും ഉപഗ്രഹങ്ങളെയും ബഹിരാകാശത്ത് എത്തിക്കുക എന്നുള്ളതാണ്. റോക്കറ്റുകളുടെ മുഖ്യധർമ്മം ഭൂമിയുടെ ആകർഷണത്തെ അതിജീവിച്ച് മനുഷ്യനെയും ഉപഗ്രഹങ്ങളെയും ബഹിരാകാശത്ത് എത്തിക്കുക എന്നുള്ളതാണ്. അടുത്തത് നമുക്ക് നോക്കാനുള്ളത് അതുമായി ബന്ധപ്പെട്ട മറ്റു ചോദ്യങ്ങളാണ്. മനുഷ്യനെ ഇന്നേ വരെ നിർമ്മിച്ച റോക്കറ്റുകളിൽ ഏറ്റവും വലുത് എന്ന് പറയുന്നത് ഏതാണ്? സാറ്റേൺ ആണ്. സാറ്റേൺ 5. മനുഷ്യൻ ഇന്നേ വരെ നിർമ്മിച്ച റോക്കറ്റുകളിൽ ഏറ്റവും വലുത് എന്ന് പറയുന്നത് സാറ്റേൺ 5 ആണ്. അത് വിക്ഷേപിച്ചത് ആരാണ്? USA ആണ് കേട്ടോ, USA. മനുഷ്യൻ ഇന്നേ വരെ നിർമ്മിച്ച റോക്കറ്റുകളിൽ ഏറ്റവും വലുത് സാറ്റേൺ, വിക്ഷേപിച്ചത് USA ആണ്. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ എന്ന് പറയുന്നത് രാകേഷ് ശർമ്മ 1984. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ ആരാണ്? രാകേഷ് ശർമ്മ ചോദിച്ചിട്ടുണ്ട് 1984. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യത്തെ ഇന്ത്യൻ വനിത കൽപ്പന ചൗളയാണ്. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യത്തെ ഇന്ത്യൻ വനിത കൽപ്പന ചൗളയാണ്. രണ്ടാമത്തെ ബഹിരാകാശ യാത്രക്കിടയിൽ കൊളംബിയ സ്പേസ് ഷട്ടിലിനുണ്ടായ അപകടത്തിൽപ്പെട്ടിട്ട് കൽപ്പന ചൗള മരണമടഞ്ഞു. അപ്പോൾ ഓർത്തിരിക്കുക, ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ ഇന്ത്യൻ വനിത ആരെന്ന് ചോദിച്ചാൽ കൽപ്പന ചൗളയാണ്. മരണപ്പെട്ടത് രണ്ടാമത്തെ ബഹിരാകാശ യാത്രക്കിടയിലാണ്. കൊളംബിയ സ്പേസ് ഷട്ടിലിനുണ്ടായ അപകടത്തിൽപ്പെട്ടിട്ടാണ് കൽപ്പന ചൗള മരണമടഞ്ഞത്. കൊളംബിയ സ്പേസ് ഷട്ടിലിനുണ്ടായ അപകടത്തിൽപ്പെട്ടിട്ടാണ് കൽപ്പന ചൗള മരണമടഞ്ഞത്. അടുത്ത ചോദ്യം, മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയത് എന്നാണ്? 1969 ജൂലൈ 21. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയത് 1969 ജൂലൈ 21. ആരൊക്കെയാണ് ചന്ദ്രനിൽ ആദ്യമായിട്ട് ഇറങ്ങിയത്? ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയത് നീൽ ആംസ്ട്രോങ് അമേരിക്കക്കാരനാണ്. നീൽ ആംസ്ട്രോങ് അമേരിക്കക്കാരനും അതുപോലെ എഡ്വിൻ ബസ് ആൽഡ്രിനും അമേരിക്കക്കാരനാണ്. രണ്ടുപേരും അമേരിക്കക്കാരാണ്. അപ്പോൾ ആദ്യമായി ചന്ദ്രനിലെ മനുഷ്യൻ ഇറങ്ങിയത് 1969 ജൂലൈ 21. ആദ്യമായി ഇറങ്ങിയവർ രണ്ട് അമേരിക്കക്കാരാണ്. ആരൊക്കെയാണ്? നീൽ ആംസ്ട്രോങ്ങും എഡ്വിൻ ബസ് ആൽഡ്രിനുമാണ്. നീൽ ആംസ്ട്രോങ്, എഡ്വിൻ ബസ് ആൽഡ്രിനുമാണ്. ഇനി 21-ാമത് ചോദ്യം നോക്കാം. അമേരിക്കൻ ബഹിരാകാശ ഏജൻസി ഏതാണ്? അമേരിക്കൻ ബഹിരാകാശ ഏജൻസി അറിയപ്പെടുന്നത് നാസ എന്നാണ്. നാസ.
അടുത്തത്, ആദ്യമായി മനുഷ്യൻ ചന്ദ്രനിൽ ഇറങ്ങാൻ ഉപയോഗിച്ച നാസയുടെ വാഹനം ഏതാണ്? ആദ്യമായി മനുഷ്യൻ ചന്ദ്രനിൽ ഇറങ്ങാൻ ഉപയോഗിച്ച നാസയുടെ വാഹനം ഏതാണ്? അപ്പോളോ 2 ആണ് കേട്ടോ. അപ്പോളോ 2. 22-ാമത്തെ ആദ്യമായി മനുഷ്യന് ചന്ദ്രനിൽ ഇറങ്ങാൻ ഉപയോഗിച്ച നാസയുടെ വാഹനം അപ്പോളോ 2 ആണ് കേട്ടോ. ഇനി അടുത്തത്, ആദ്യ ചാന്ദ്രയാത്രയിൽ അപ്പോളോ 2 എന്ന വാഹനം നിയന്ത്രിച്ചിരുന്നത് ആരാണ്? മൈക്കിൾ കോളിൻസ് ആണ്. Michael Collins. ആദ്യമായി ചാന്ദ്രയാത്ര നടത്തിയ നീൽ ആംസ്ട്രോങ്ങും അതുപോലെ എഡ്വിൻ ബസ് ആൽഡ്രിനും യാത്ര ചെയ്ത അപ്പോളോ 2 എന്ന വാഹനത്തെ നിയന്ത്രിച്ചിരുന്നത് ആരായിരുന്നു? മൈക്കിൾ കോളിൻസ് ആണ്. Michael Collins. ഇനി ഇന്ത്യയുടെ എന്നാണ് അന്താരാഷ്ട്ര ചാന്ദ്രദിനം എന്നാണ്? ജൂലൈ 21 ആണ്. അന്താരാഷ്ട്ര ചാന്ദ്രദിനം എന്നറിയപ്പെടുന്നത് ജൂലൈ 21 ആണ്. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതികൾക്ക് തുടക്കമിട്ട വ്യക്തി ആരായിരുന്നു? വിക്രം സാരാഭായി ആണ്. 25-ാമത്തെ ചോദ്യം നോക്കുക. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിക്ക് തുടക്കമിട്ട വ്യക്തി വിക്രം സാരാഭായിയാണ്. അടുത്തത് 26, ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നതും ആരാണ്? വിക്രം സാരാഭായിയാണ്. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് വിക്രം സാരാഭായിയാണ്. അടുത്തത് 27-ാമത്തെ, വാർത്താവിനിമയത്തിന് ആശ്രയിക്കുന്ന ഗ്രഹം അല്ലേ? ആ വാർത്താവിനിമയത്തിന് ആശ്രയിക്കുന്ന ഉപഗ്രഹം ഏത് എന്നാണ് കേട്ടോ. ഉപഗ്രഹം, വാർത്താവിനിമയത്തിന് ആശ്രയിക്കുന്ന ഉപഗ്രഹമാണ് ഇൻസാറ്റ്. ഇൻസാറ്റ്, INSAT, INSAT ആണ് കേട്ടോ. വാർത്താവിനിമയത്തിന് ആശ്രയിക്കുന്ന ഉപഗ്രഹം എന്ന് തിരുത്തുക. ഉപഗ്രഹം ഏതാണ്? ഇൻസാറ്റ് ആണ്. 28-ാമത്തെ, ഭൂവിഭവ പഠന കാലാവസ്ഥാ പഠനം ഇല്ലേ? ഭൂവിഭവ പഠനം, കാലാവസ്ഥാ പഠനം തുടങ്ങിയ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഉപഗ്രഹം ഏതാണ്? ശ്രദ്ധിക്കുക, ഇമ്പോർട്ടൻ്റ്. ഭൂവിഭവ പഠനം, കാലാവസ്ഥാ പഠനം തുടങ്ങിയ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഉപഗ്രഹം ഏതാണ്? IRS ആണ്. IRS. നമ്മൾ ഈ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു IRSും അതുപോലെ എന്താണ് SSRO അങ്ങനെ എന്തോ രണ്ടെണ്ണം പറഞ്ഞിട്ടുണ്ട്, അത് ഓർത്തിരിക്കുക കേട്ടോ. അപ്പോൾ അതിൽ IRS ആണ് ഇവിടെ പറഞ്ഞത്. എന്താണ്? ഭൂവിഭവ പഠനം, കാലാവസ്ഥാ പഠനം തുടങ്ങിയ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഉപഗ്രഹം ഏതാണ്? IRS ആണ്. ഇനി വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി നാം പ്രയോജനപ്പെടുത്തിയ ഉപഗ്രഹം ഏതായിരുന്നു? അതെല്ലാവർക്കും അറിയാം. ഏതാണ്? എഡ്യൂസാറ്റ് ആണ്. എഡ്യൂസാറ്റ്, എഡ്യൂസാറ്റ് ഇതല്ല കേട്ടോ അക്ഷരം, എഡ്യൂസാറ്റ് എന്ന് ശരിയാക്കി എഴുതുക. വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് നാം പ്രയോജനപ്പെടുത്തിയിരിക്കുന്ന ഉപഗ്രഹം എന്ന് പറയുന്നത് എഡ്യൂസാറ്റ് ആണ് കേട്ടോ. ഇനി ഇന്ത്യയുടെ ചാന്ദ്ര പര്യവേഷണ പദ്ധതി, ഇന്ത്യയുടെ ചന്ദ്ര പര്യവേഷണ പദ്ധതി ഏതായിരുന്നു? ചന്ദ്രയാനാണ്. ചന്ദ്രയാൻ. ഇന്ത്യയുടെ പ്രഥമ ചാന്ദ്ര ദൗത്യം എന്ന് പറയുന്നത് ഏതാണ്? ചന്ദ്രയാൻ 1 ആണ്. ഇനി ചന്ദ്രയാൻ 1 വിക്ഷേപിച്ചത് 2008 ഒക്ടോബർ 22-നാണ്.
ചന്ദ്രയാനിലെ ജലസാന്നിധ്യം കണ്ടെത്തിയതാണ് ചന്ദ്രയാൻ 1 എന്ന് പറയുന്നത്. ചന്ദ്രനിലെ ജലസാന്നിധ്യം കണ്ടെത്തിയത് ചന്ദ്രയാൻ 1. ഇന്ത്യയുടെ ചൊവ്വാ ദൗത്യം എന്നറിയപ്പെടുന്നത് ഏതാണ്? മംഗളയാനാണ് കേട്ടോ. ഇന്ത്യയുടെ ചൊവ്വാ ദൗത്യം എന്നറിയപ്പെടുന്നത് മംഗളയാനാണ്. മംഗളയാൻ വിക്ഷേപിച്ചത് 2013 നവംബർ 5-നാണ് വിക്ഷേപിച്ചത്. അത് പക്ഷേ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടില്ല, എക്സ്ട്രാ പോയിന്റ് ആണ്. അപ്പോൾ ഇന്ത്യയുടെ ചൊവ്വാ ദൗത്യം എന്ന് പറയുന്നത് മംഗളയാനാണ്. 2013 നവംബർ 5-നാണ് വിക്ഷേപിച്ചത്, ഓർത്തിരിക്കുക. ഇനി ഇന്ത്യയുടെ സൗരദൗത്യം എന്ന് പറയുന്നതോ ആദിത്യയാണ്. അതിനു മുന്നേ മംഗളയാൻ 2013 നവംബർ 5-ന് വിക്ഷേപിച്ചുവെങ്കിലും 2014-ലാണ് അത് 2014 സെപ്റ്റംബർ 24-നാണ് ലാൻഡ് ചെയ്തത്. അപ്പോൾ ഈ ചൊവ്വാ ദൗത്യം അല്ലേ മംഗളയാനാണെന്ന് അറിയപ്പെടുന്നു. 2013 നവംബർ 5-നാണ് വിക്ഷേപിച്ചത്. 2014 സെപ്റ്റംബർ 24-നാണ് അത് ലാൻഡ് ചെയ്തത് കേട്ടോ. ഇനി ഇന്ത്യയുടെ സൗരദൗത്യത്തിൻ്റെ പേരാണ് ആദിത്യ എന്നുള്ളത്. പിന്നെ ഇനി ഇന്ത്യയും അതുപോലെ മറ്റു രാജ്യങ്ങളും തമ്മിലുള്ള ബഹിരാകാശ ഏജൻസികളുടെ പേരൊന്ന് നോക്കാം. ഇന്ത്യയിലെ ബഹിരാകാശ ഏജൻസിയെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ISRO എന്ന് പറയുന്നത്. ഇന്ത്യൻ സാറ്റലൈറ്റ് റിസർച്ച് ഓർഗനൈസേഷൻ എന്ന് പറയുന്ന ISRO അല്ലെ. ഇന്ത്യയുടെ ബഹിരാകാശ ഏജൻസിയാണ് ISRO എന്ന് പറയുന്നത്. USAയുടെ ബഹിരാകാശ ഏജൻസിയെ നമ്മൾ നാസ എന്ന് പറയും, NASA NASA എന്ന് പറയും. ഇനി യൂറോപ്പിൻ്റെ ബഹിരാകാശ ഏജൻസിയാണ് ഇസ അല്ലേ, ESA ESA എന്ന് പറയാം. ജപ്പാന്റെ ബഹിരാകാശ ഏജൻസിയാണ് ജാക്സ, JAXA എന്നത്. റഷ്യയുടെ ബഹിരാകാശ ഏജൻസിയാണ് RSA. ചൈനയുടെ ബഹിരാകാശ ഏജൻസിയാണ് CNSA എന്നത്. അപ്പോൾ ഈ ബഹിരാകാശ ഏജൻസി ഏതൊക്കെ രാജ്യങ്ങളുടെ ഏതൊക്കെയാണ് എന്ന നാമം ശരിക്ക് ഓർത്തിരിക്കുക തന്നെ വേണം. ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ SCERT text ബുക്കിലുള്ളതാണ്. ഒന്നും സിമ്പിളായി കരുതരുത്. SCERT ഒക്കെ നന്നായിട്ട് പഠിച്ചാൽ മാത്രമേ നമുക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഓരോ ടോപ്പിക്ക് നമ്മൾ എടുക്കുമ്പോഴും അതുമായി ബന്ധപ്പെട്ട SCERT ടെക്സ്റ്റിൻ്റെ പോയിന്റുകൾ കൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും ഓൾ the best. ഞാൻ എടുക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് കരുതുന്നു. മനസ്സിലായി എങ്കിൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിലിടാം. പിന്നെ ഞാൻ ഇടുന്ന വീഡിയോകൾ അപ്പപ്പോൾ കിട്ടണമെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ചെയ്തതിന് ശേഷം അപ്പുറത്ത് ബെൽ ഐക്കൺ ഓൾ എന്ന് ടിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ വീഡിയോ ഇടുമ്പോൾ കറക്റ്റ് ടൈമിങ്ങിൽ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാവരും നന്നായി നോക്കുക. All the best.